അടിമാലി അപ്സരക്കുന്ന തലമാലി റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപം കുടുംബളവിലെ അപകട സാധ്യത കുറയ്ക്കുവാനുള്ള നടപടി വൈകുന്നു കുടുംബളവും കുത്തനെയുള്ള കയറ്റവും മൂലം ഇരുചക്ര വാഹനയാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ് ദിവസവും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത് കയറ്റവും വളവുമുള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതും പ്രതിസന്ധിയാണ് അടിമാലിയിൽ നിന്നും കുരങ്ങാട്ടി പീച്ചാട് മാങ്കുളം മേഖലകളിലേക്ക് എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന റോഡാണ് അടിമാലി അപ്സറാക്കുന്ന് തലമാലി റോഡ് ഈ റോഡിൽ തലമാലി വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അപകട സാധ്യത ഏറെയുള്ള കുത്തനെയുള്ള കയറ്റവും കൊടും വളവും സ്ഥിതി ചെയ്യുന്നത് ഈ പാതയുടെ പല ഭാഗത്തും നാളുകൾക്ക് മുമ്പ് വീതി വർദ്ധിപ്പിക്കൽ ജോലികൾ നടത്തിയിരുന്നു ഇതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു കയറ്റവും വളവുമുള്ള ഭാഗത്തുകൂടി നിർമ്മാണ ജോലികൾ നടത്തി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് ആവശ്യം അടിമാനിക്ക് എളുപ്പം കുറുക്ക് വഴിയായിട്ട് ഇറങ്ങുന്ന റോഡാണ് ഈ ഇത് രണ്ട് വളം ഇവിടെയുണ്ട് നേരെ ആ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ ഒത്തിരി ആക്സിഡൻറ്റുകൾ ഇവിടെ വരുന്നുണ്ട് വണ്ടികൾ വരണം വന്നാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല അങ്ങനെ ഇപ്പോൾ ഒത്തിരി കാലമായിട്ട് ഇവിടെ എല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഒരു പ്രാവശ്യം വലിയൊരു വണ്ടി വന്ന് പെട്ടിട്ട് വേറെ ട്രെയിൻ കൊണ്ടുവന്നൊക്കെ ഇറങ്ങിക്കൊണ്ട് പോയി അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഈ റോഡ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അടിമാലിയിൽ നിന്നും മാങ്കുളത്തേക്കുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകുന്നുണ്ട് കൊടും വളവും കുത്തനെയുള്ള കയറ്റവും മൂലം വഴി പരിചിതമല്ലാതെത്തുന്ന ഇരുചക്ര യാത്രികരടക്കം ഇവിടെ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുന്നു ഇടയ്ക്ക് വലിയ വാഹനങ്ങളും ഈ വളവിൽ കുരുങ്ങുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നു മഴ പെയ്തതോടെ കയറ്റവും വളവുമുള്ള ഈ ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതും പ്രതിസന്ധിയാണ് ഈ ഭാഗത്ത് നവീകരണ ജോലികൾ നടത്തുന്നത് ഇനിയും വൈകരുതെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി